എല്ലാവർക്കും സലാമുണ്ട് കേട്ടോ. ഇപ്പോൾ വാർത്ത എന്ന് പറഞ്ഞാൽ തലസ്ഥാനത്തെ പോലീസുകാരൊക്കെ കൂടി ഒരു മെമ്മറി കാർഡിൻ്റെ പുറകെയാണല്ലോ. ആ മെമ്മറി കാർഡ് കണ്ടെത്തിയാലേ അവർക്കിനി വിശ്രമമുള്ളൂ. ഇത് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചൊറ്റ ചീള് കേസാണ്. കാരണം ഇതിലും വലിയ എത്ര എത്ര പ്രമാദമായിട്ടുള്ള കേസുകളാണ് കേരള പോലീസ് തെളിയിച്ചേക്കണേ. അവർ പൊട്ടന്മാരൊന്നുമല്ല കേട്ടാ, പൊട്ടന്മാരാക്കണാണ്. ഇപ്പം രാഷ്ട്രീയക്കാർ ഇടപെട്ടില്ലെങ്കിൽ ഒരു കേസിന് തുമ്പുണ്ടാക്കാനോ ആ കേസ് കണ്ടുപിടിക്കാനോ കേരള പോലീസിനോടും വലിയ പോലീസ് ലോകത്തിലില്ല എന്ന് പറയണത്. ഇപ്പോൾ ഏറ്റവും വലിയ പോലീസുകാർ സ്കോട്ട്ലാൻഡ് പോലീസാണെന്ന് പറയണത്. പക്ഷേ ആ പോലീസിനേക്കാളും മികച്ച പോലീസുകാരെയാണ് കേരള പോലീസ് തെളിയിച്ചിട്ടുണ്ട് പലവട്ടം പല പ്രാവശ്യം. പക്ഷേ രാഷ്ട്രീയക്കാർ അവരെങ്ങനെ കളിപ്പാവയാക്കി കൊണ്ട് നടക്കുമ്പോൾ അവർ കേസ് തെളിഞ്ഞാലും തെളിഞ്ഞില്ല തെളിഞ്ഞില്ല എന്ന് അല്ലെങ്കിൽ തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടം കളിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലേക്കാണ് ഈ മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ പോയേക്കണേ. ഇപ്പോൾ കാര്യം എല്ലാവർക്കും പിടിയിട്ടിട്ടുണ്ടാവുമല്ലോ മെമ്മറി കാർഡെന്ന് പറഞ്ഞാൽ. ആ നമ്മുടെ KSRTC bus ഓടിച്ചിരുന്ന യദുവിനെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സമീപത്ത് വെച്ച് സാഫല്യം ജംഗ്ഷനിൽ വെച്ച് KSRTC ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ മേയറും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ അവരും അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA Sachin ദേവും MLAയോട് കൂടി വണ്ടി റോഡിന് കുറുകെ കൊണ്ടുവന്നിട്ട് KSRTC ബസ്സിൻ്റെ ഡ്രൈവർ അസഭ്യം പറഞ്ഞ് ഈ MLA ബസ്സിലേക്ക് അതിക്രമിച്ച് കയറി ബസ്സിലെ ജീവനക്കാരെ ചീത്ത പറഞ്ഞ്, ഡ്രൈവറെ ചീത്ത പറഞ്ഞ്, യാത്രക്കാരെ നിർബന്ധപൂർവ്വം വഴിയിലിറക്കി വിട്ട് എന്നൊക്കെ പറഞ്ഞൊരു കേസുണ്ടല്ലോ. ആ കേസിൽ നിർണായകമായ തെളിവ് കണ്ടെത്താൻ പറ്റിയ ഒറ്റ തെളിവുള്ളൂ. എന്താ അത്? ഈ അടുത്തിടയ്ക്ക് ഈ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ 4 ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. 4 ബസ്സുകളിൽ 3 ക്യാമറ, ഒന്ന് ബസ്സിൻ്റെ പുറകിൽ, ഒന്ന് ബസ്സിൻ്റെ മുമ്പിൽ, ഒന്ന് ഡ്രൈവറുടെ ക്യാബിനിൽ. അപ്പോൾ ഈ ക്യാമറ ഉള്ള വിവരമൊക്കെ ഒരുപക്ഷെ ആ സമയത്ത് ഈ മേയർക്കും ഈ സച്ചിൻ ദേവ് MLAക്കൊന്നും അറിയാൻ പാണ്ടായി ഉണ്ടാവില്ല. അപ്പോൾ അവർ ബസ്സിൻ്റെ പുറകെ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് വന്നെന്നാണ് പറയണത്. ബസ്സിന് ഓടിപ്പോകാനുള്ള വഴി മാത്രമുള്ള സ്ഥലത്ത് വെച്ചിട്ട് കാറ് കടത്തിവിടാനായിട്ട് യദു കൂട്ടാക്കിയില്ല അത്ര, അതായത് ബസ്സിൻ്റെ ഡ്രൈവർ. അതുകൊണ്ട് അവർ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് സീബ്ര ലൈനിൽ ക്രോസ് ചെയ്ത് ബസ് സാവല്യം ജംഗ്ഷനിൽ വെച്ച് തടയായിരുന്നു. അത് വലിയ കുറ്റകൃത്യമാണ്. ഗതാഗത തടസ്സം ഉണ്ടാക്കി. സീബ്ര ലൈനിൽ വണ്ടി കൊണ്ടുവന്നിട്ട് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കാറ് വന്ന് ഡ്രൈവറെ അധിക്ഷേപിച്ച്, ഇതൊക്കെ വലിയ കുറ്റങ്ങളാണ്, നിയമ കുറ്റങ്ങളാണ്. വലിയ നിയമലംഘനം അവിടെ നടന്നേക്കുന്നതാണ് വലിയ വലിയ വക്കീലന്മാരൊക്കെ പറയണത്. അപ്പോൾ ഈ യദു ഇവരെ ലൈംഗികമായിട്ട് ചേഷ്ട കാണിച്ച് സ്ത്രീത്വത്തെ അപമാനിച്ചെന്നൊക്കെ പറഞ്ഞ ആ കേസിൽ നിർണായക തെളിവാകാൻ പോണ ഈ മെമ്മറി കാർഡ് ആര് പൊക്കിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. കാണാനില്ല. ഇത് കാണാനില്ലെന്ന് പറഞ്ഞ് യദുവിനെ പോലീസ് അപ്പം തന്നെ അന്ന് രാത്രി തന്നെ മേയർ വിളിച്ചു വരുത്തി പോലീസ്, കൻ്റോൺമെൻറ്റ് പോലീസ് വന്ന് യദുവിനെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് അരമണിക്കൂറിനുള്ളിൽ കൊണ്ടുപോയി കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഏതാണ്ട് 12 മണി 2 മണിയോടുകൂടിയാണ് വിടുന്നത്. അപ്പോൾ അതിനുശേഷം യദുവിന് ഈ ബസ്സിൻ്റെ അടുത്തേക്ക് അപ്പം അന്നത്തെ ദിവസം വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ബസ്സിലുണ്ടായിരുന്നത് ഇതിൻ്റെ കണ്ടക്ടറാണ്. ഈ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ സുബിൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ഇയാൾ ഈ കോലാഹലമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ബസ്സിൽ കിടന്ന് ഉറങ്ങായിരുന്നാണ് ആദ്യം പോലീസിനടുത്ത് മൊഴി കൊടുത്തത്. പക്ഷേ അതിൽ വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ബസ്സിൽ കോലാഹലമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉറങ്ങുകയാണെങ്കിലും ഈ സംഭവം അയാളുടെ അയൽവക്കക്കാരനായ DYFIയുടെ നേതാവും MP-യും കൂടിയായ A റഹീമിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. റഹീം ഇയാളെ തിരിച്ചും വിളിച്ചിട്ടുണ്ട്. ഇത് റഹീം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ ഈ കണ്ടക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിവരങ്ങളൊക്കെ അറിഞ്ഞെന്നും പറഞ്ഞു. സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറിയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ സച്ചിൻ ദേവ് MLAക്ക് തന്നെ റഹീം ഒരു പണിയും കൊടുത്തിട്ടുണ്ട്. വണ്ടി കയറിയില്ല എന്ന് MLA, വണ്ടി കയറിയെന്ന് റഹീമും. അപ്പോൾ ഏതാ ശരി തെറ്റെന്നൊക്കെ അറിയണമെങ്കിൽ നിർണായകമായിട്ട് തെളിവ് ഈ ബസ്സിൻ്റെ ഉള്ളിൽ വച്ചിരുന്ന ഡ്രൈവറുടെ ക്യാബിനിൽ ഉണ്ടെന്ന് പറയുന്ന മെമ്മറി കാർഡ് കിട്ടണം CCTVയുടെ, അത് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ സച്ചിൻ ദേവ് MLA ഭാര്യ രാജേന്ദ്രന് ഈ KSRTC ബസ്സിൻ്റെ ഇടതുവശത്തേക്കൂടിയാണോ ഓവർടേക്ക് ചെയ്ത് വന്നത്, വലതുവശത്തേക്കൂടിയാണോ ഓവർടേക്ക് ചെയ്ത് വന്നതെന്ന് കാണണമെന്നുണ്ടെങ്കിലും ബസ്സിൻ്റെ മുമ്പിലും പുറകിലൊക്കെ വച്ചിരുന്ന CCTVയുടെ ആ തെളിവ് കിട്ടും. അതിന് മെമ്മറി കാർഡ് വേണം. അതാണിപ്പോൾ പോയേക്കണത്. അത് ആരുടെ തലയാണ്? ഈ മെമ്മറി കാർഡ് പുറത്ത് വന്നു കഴിഞ്ഞാൽ, ദൃശ്യങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് ആർക്ക് അനുകൂലമാകും പ്രതികൂലമാകും എന്നുള്ളത് ഇന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ആരാ മാറ്റിയേക്കണം? എന്തായാലും യദുവിനെ അപ്പം പിടിച്ചിട്ട് പോയി. പിന്നെ ഏതാണ്ട് അന്ന് രാത്രി ഏതാണ്ട് 1:30 മണി വരെ 2 മണി വരെ ഈ ബസ് അവിടെ തന്നെ കിടന്നെന്ന് പറയണം. ഈ സമയത്ത് അവിടെ കണ്ടക്ടർ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ കണ്ടക്ടറാണ് ആ ഡ്രൈവറെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ബസ്സിൽ എന്തൊക്കെ സാധന സാമഗ്രികളുണ്ട് അതൊക്കെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ കണ്ടക്ടർക്കാണെന്നാണ് പറയണത്. അതാണ് KSRTCയുടെ മാനുവൽ പറയണത്. അപ്പോൾ പിന്നെ കണ്ടക്ടർ അറിയാൻ പാടില്ല, കണ്ടക്ടർ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി പോട്ടെ, ബസ് പിന്നീട് ഡിപ്പോയിലേക്ക് കൊണ്ട് ഡിപ്പോയിൽ കൊണ്ടിട്ട് അവിടെ ഒരു ദിവസം ബസ് ഒരു ദിവസം കിടന്നു. അപ്പോൾ അവിടെ വച്ചും വേണമെങ്കിൽ ഈ മെമ്മറി കാർഡ് അഴിച്ചുകൊണ്ടുപോകാൻ പറ്റും. അത് ആർക്ക് അഴിക്കാൻ പറ്റും? യദു ആണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ്. ആ പിറ്റേ ദിവസം യദു ഈ ബസ്സിൻ്റെ അടുത്തേക്ക് ചെന്നെന്ന് പറയുന്നുണ്ട്. അടുത്തുള്ള ചില CCTV ഒക്കെ കണ്ടപ്പോൾ അതിൽ ഈ ബസ്സിൻ്റെ അടുത്തേക്ക് യദു പോകണമായിട്ട് കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് CCTVയിൽ വേറെ ആരും ബസ്സിൻ്റെ അടുത്തേക്ക് പോകണോ കണ്ടിട്ടില്ല എന്നുള്ളത് ചോദ്യം തന്നെയാണ് കേട്ടോ. കണ്ടക്ടർ കണ്ടിട്ടുണ്ടോ? കണ്ടക്ടർ ബസ്സിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ സ്റ്റേഷൻ മാസ്റ്ററായി എപ്പോൾ വിളിച്ച് പോലീസ് ഇന്നലെ കാലത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ എന്താണ് ലാൽ സജീവ് എന്ന് പറഞ്ഞ സ്റ്റേഷൻ മാസ്റ്റർ, ആ പുള്ളിക്കാരനൊരു ഹൃദ്രോഗിയും കൂടിയാണെന്ന് പറയണത്. അപ്പോൾ ആര് പറയണത് ഡ്രസ്സ് മാറാൻ പോലും നേരം കൊടുത്തില്ല, ഇട്ട തുണി ഉടുത്ത തുണിയാലെ തന്നെ പോലീസ് വിളിച്ചിട്ട് പോയെന്ന് പറയണത്. ഇത്ര നിരന്തരമായ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു വൈകുന്നേരം വരെ. എന്നിട്ട് എന്താ തെളിവ് പോലീസിന് കിട്ടിയേക്കണേ? അപ്പോൾ കൃത്യമായിട്ട് പോലീസിന് ഈ കാര്യത്തിലൊരു തെളിവ് കിട്ടിയിട്ടുണ്ട്, ആരാ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയേക്കണേന്ന്. ഇനിയിപ്പോൾ ഇതിലൊക്കെ ഒന്നും പോയില്ലെങ്കിലും നോക്ക്, ആ ബസ് ഡിപ്പോയിൽ കൊണ്ടുപോയി ഇട്ട വരെ ഈ പോലീസ് മെമ്മറി കാർഡിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടാ? ഇല്ല. പിന്നെ അതിനുശേഷം പിന്നെ ബസ് പിറ്റേ ദിവസം 27-ാം തീയതി രാത്രിയാണ് സംഭവം നടക്കുന്നത്. പിറ്റേൻ്റെ പിറ്റേ ദിവസം വണ്ടി ട്രിപ്പ് കിടത്തി. അതിനുശേഷം വണ്ടി തിരിച്ച് വന്ന് ഡിപ്പോയിൽ കിടക്കുമ്പോഴാണ് പോലീസുകാർ മെമ്മറി കാർഡ് ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ പോണത്. അപ്പോൾ കാർഡില്ല എന്ന് കണ്ടെത്തി. അപ്പോൾ ഇതിനിടയിൽ കാർഡ് ആരാ മാറ്റിയേക്കണം? എന്തായാലും യദു അതിനുശേഷം ഡ്യൂട്ടിക്ക് കയറിയിട്ടില്ല. അപ്പോൾ കണ്ടക്ടർ സുബിനെ ആണോ മാറ്റിയേക്കണേ, അല്ലെങ്കിൽ ഈ ലാൽ സജീവ് എന്ന് പറഞ്ഞ സ്റ്റേഷൻ മാസ്റ്ററാണോ, ഇനി വേറെ ആരെങ്കിലും ആണോ, സച്ചിൻ ദേവ് MLAയുടെ മേയറിൻ്റെയൊക്കെ ആരെങ്കിലും ആണെന്ന് അറിയണമെങ്കിൽ അവിടെ പരിസരത്തുള്ള CCTV കണ്ട് അറിയാൻ പറ്റില്ല. ബസ്സിൻ്റെ ഉള്ളിലുള്ള CCTV പോട്ടെ.
അപ്പോൾ ആ പരിസരത്തുള്ള CCTV എന്നൊക്കെയുള്ള നമ്മൾ പല കാര്യങ്ങൾ കണ്ടുപിടിച്ചത്. പണ്ട് കൊല്ലത്ത് അബിഗേൽ സാറ എന്ന കൊച്ചിനെ കടത്തിക്കൊണ്ടുവന്ന കാറും കൊച്ചിനെ വീണ്ടും അവിടെ കൊണ്ടുവന്നാക്കിയതൊക്കെ പരിസരത്തുള്ള CCTV എന്നാണ് കണ്ടുപിടിച്ചത്. അങ്ങനെ എന്തൊക്കെ കേസുകൾ പോലീസ് തെളിയിച്ചേക്കണം. അപ്പോൾ ഇതിൽ ആ കൃത്യമായ പരിസരത്തുള്ള CCTV തന്നെ ദൃശ്യങ്ങളെടുത്താൽ തന്നെ ആരാ പോലീസിൻ്റെ അടുത്തേക്ക് വന്നേക്കണം, ആരാ ഇത് കൊണ്ടുപോയേക്കണമെന്ന് പോലീസിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പോലീസുകാർ പൊട്ടന്മാരൊന്നുമല്ല, ഈ പൊട്ടന്മാരാക്കി മാറ്റണത് പോലീസിന്. അപ്പം ഈ സുബിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ഇപ്പം ഇത് തെളിയിക്കാനാണെന്ന് പറയണത്. അത് ഒരിക്കലും അങ്ങനെയല്ല. കാരണം തെളിയിക്കേണ്ടതാണെങ്കിൽ പോലീസ് പണ്ടേ തെളിയിച്ചേനെ. അപ്പോൾ സുബിൻ ഈ കേസിൽ സാക്ഷിയാകും, നിർണായക സാക്ഷിയാണ്. ഡ്രൈവറുടെ സാന്നിധ്യത്തിൽ ബസ്സിൽ എന്ത് നടന്നു, അല്ലെങ്കിൽ ബസ് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പിന്നെ ഉള്ളത് ആർക്കാണ്? ഈ കണ്ടക്ടർ സുബിനാണ്. അപ്പോൾ സുബിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി കേസ് കോടതിയിലേക്ക് വരാണെങ്കിൽ ഏത് തരത്തിൽ മൊഴി കൊടുക്കണം എന്നുള്ള രീതിയിൽ സുബിന് കൃത്യമായ ഒരു സ്റ്റഡി ക്ലാസ് കൊടുക്കാൻ വേണ്ടിയാണ് സുബിനെ കൊണ്ടുപോയേക്കണേന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കണേ. അല്ലെങ്കിൽ പിന്നെ ഇത്ര നേരം ചോദ്യം ചെയ്യേണ്ട എന്താ അതിൽ വലിയ കാര്യം ഇരിക്കണം, മലമറിക്കണ കാര്യം എന്താണെന്നാണ് വലിയ വലിയ ആളുകളൊക്കെ ചോദിക്കണം, നിയമവൃത്തങ്ങൾ അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ചോദിക്കണേ. അപ്പോൾ സുബിൻ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ പോലീസിന് ഈ ഒരു പണി ആരോ കൊടുത്തിട്ടുണ്ട്, ഈ കാര്യം മിണ്ടിപ്പോകരുത്, അല്ലെങ്കിൽ ഇത് ഇന്ന രീതിയിലേ പോകാൻ പാടുള്ളൂ, മേയർക്കും MLAക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ പോകാൻ പാടുള്ളൂ. അപ്പോൾ അവർ കേസ് കോടതിയിൽ വരാണെങ്കിൽ ഈ കണ്ടക്ടർ ഇതിൽ വലിയ ഒരു നിർണായകമായ സാക്ഷിയാണ്, ഒരേ ഒരു സാക്ഷിയായിരിക്കും. അപ്പോൾ ആ സാക്ഷിയെ വിസ്തരിക്കുമ്പോൾ സാക്ഷി എന്തൊക്കെ കോടതിയിൽ പറയണം, അല്ലെങ്കിൽ ഈ കേസ് അവസാനം കണ്ടക്ടറിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. ഈ കണ്ടക്ടറാണിത് മാറ്റിയെന്ന് പറഞ്ഞ് പറയിപ്പിക്കും. കാരണം അവനിപ്പോൾ അയാൾ ഈ സുബിൻ എന്ന് പറഞ്ഞ ആളൊരു കണ്ടക്ടർ മാത്രമാണ്, അയാൾക്ക് വേറെ ഏതെങ്കിലും തരത്തിൽ ഓഫറൊക്കെ പാർട്ടിക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നേടി പോരല്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ പഴയ പാർട്ടി കട്ടൻ ചായയും പരിപ്പോടെയൊന്നും കുടിച്ചേക്കണ പാർട്ടിയൊന്നുമല്ല. ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള പാർട്ടിയാണ് CPM. ഓരോ CPM നേതാക്കളുടെ ആസ്തി പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും ഇവർക്ക് അങ്ങനെ ഇവിടെ നിൽക്കുക ഈ കാശൊക്കെ എവിടെ നിന്നാണ് വന്നേക്കണേ. ഇപ്പോൾ ഈ CPM മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഏതാണ്ട് 25,000 കോടിയുടെ ആസ്തിയുള്ള മനുഷ്യനാണെന്ന് പറയപ്പെടണേ. അതിന് കൃത്യമായിട്ട് കണക്ക് എന്തെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കണക്കൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ പറയണേക്കെ ഉണ്ട്, പിണറായി ഇത് നിഷേധിച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ ഈ കേസിൽ മെമ്മറി കാർഡ് ഇനിയിപ്പോൾ ആരെ എടുത്തതെന്ന് വെച്ചാൽ അവസാനം ഒരു പിടിയില്ലെങ്കിൽ ഈ കണ്ടക്ടർ തലയിൽ വെച്ച് കെട്ടി രക്ഷപ്പെടാൻ തന്നെയാണ് ഇവരൊക്കെ ശ്രമിക്കണേന്നുള്ളതാണ് മനസ്സിലാക്കണേ. എന്തായാലും യദുവിന് ഇതിൽ കാര്യമായിട്ട് പരിക്കുപറ്റാനൊന്നും സാധ്യതയില്ല. ഈ മേയറേയും മേയറുടെ ഭർത്താവായ MLAയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കേസ് ഈ കണ്ടക്ടറെ തലയിൽ വെച്ച് കെട്ടി കൊടുക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ പോണേന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ നിയമം അറിയാവുന്ന വകുപ്പും ന്യായമൊക്കെ അറിയാവുന്ന ആളുകൾ പറയണേ, അതിന് യാതൊരു തർക്കവുമില്ല. അങ്ങനെ സംഭവിക്കാൻ പോകണുള്ളത്. അപ്പം എന്തിനാ പിന്നെ ഈ സജിൻ ലാൽ എന്ന് പറഞ്ഞ ലാൽ സജീവ് എന്ന് പറഞ്ഞ ഈ സ്റ്റേഷൻ മാസ്റ്റർ കൊണ്ടുപോയെന്ന് പറഞ്ഞ അന്നത്തെ ദിവസം രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളാണ് ഈ സ്റ്റേഷൻ മാസ്റ്റർ. അപ്പോൾ അയാളടുത്ത് നിർണായകമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ അയാളാണെങ്കിൽ ഹൃദ്രോഗിയാണ്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആളാണ്, വേറെ അസുഖങ്ങളൊക്കെ ഉണ്ടെന്നാണ് അയാളുടെ ഭാര്യ പറഞ്ഞേക്കണേ. എന്തായാലും അങ്ങോരെയും വിളിച്ചിട്ട് പോയിട്ടുണ്ട് കൃത്യമായിട്ട് ചോദ്യം ചെയ്യൽ. ഈ ചോദ്യം ചെയ്യലിൽ നിന്നൊക്കെ പോലീസിന് കൃത്യമായ കാര്യം മനസ്സിലായിട്ടുണ്ട്. പോലീസ് ഇപ്പം ഈ കേസ് അട്ടിമറിക്കും, മെമ്മറി കാർഡ് എവിടെയെന്നുള്ളത് പോലീസിന് മനസ്സിലായിട്ടുണ്ട്, ആരാ കൊണ്ടുപോയിക്കണേന്നൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. കേരള പോലീസ് പൊട്ടന്മാരൊന്നുമല്ല, പൊട്ടന്മാരല്ല, പൊട്ടന്മാരാക്കണ്ട അവരെ.
അവരിഷ്ടം പോലെ കേസ് തെളിയിച്ചിട്ടുണ്ട്. പെരുമ്പാവൂർ ജിഷേനെ കൊലപ്പെടുത്തിയ അമീറുള്ള ഇസ്ലാമിനെ ഒക്കെ കൃത്യമായിട്ട് പോലീസ് ഒരു ചെരുപ്പിൻ്റെ തെളിവിൽ നിന്ന് തപ്പിപ്പിടിച്ചാണ് പോലീസ് എടുത്തുകൊണ്ട് വന്നത്. അവിടെ CCTV ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ചെരുപ്പാണ്, അമീറുള്ളയുടെ ഒരു ചെരുപ്പാണ് കിട്ടിയത്, ഒറ്റ ചെരുപ്പ്. ഈ ചെരുപ്പിൽ നിന്നാണ് അവർ തെളിവുണ്ടാക്കിയത്. അതുപോലെ തന്നെ ആലുവയിൽ ഒരു കുട്ടീനെ, അന്യദേശ തൊഴിലാളിയായ ഒരു മോളെ പിടിച്ചുകൊണ്ടുപോയി ആ കൊച്ചിനെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു ചവിപ്പിൽ ചവിട്ടിത്താത്തി ഒരുത്തനെ കണ്ടെത്തിയതും ആ പരിസര പ്രദേശത്തുള്ള CCTV ഇതാണ്. അപ്പോൾ പാളയമല്ല, സാഫല്യം ജംഗ്ഷനിലെ CCTV, university കോളേജിന് സമീപത്തുള്ള CCTV, ഡിപ്പോയിലുള്ള തമ്പാനൂർ ഡിപ്പോയിലുള്ള CCTV, ഇവിടെയൊക്കെ പരിശോധിച്ച് ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആളെ പിടികിട്ടില്ല. പോലീസുകാർ പൊട്ടന്മാരൊന്നുമില്ല, അവർക്ക് സംഭവമൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ട്. പക്ഷേ കേസ് ഈ രീതിയിൽ ഇങ്ങനെ അട്ടിമറിച്ച് പോകും. മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ അന്വേഷണം ഇനി ജഗ പുകയായിട്ട് എങ്ങനെ മുന്നോട്ട് പോയാലും അത് സ്വാഹ സ്വാഹ എന്നിങ്ങനെ പറയുമല്ലോ, അതുപോലെ ഒന്നുമില്ലാണ്ടാക്കി കളയും. ഈ കേസ് കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കാൻ പോണ അല്ലെങ്കിൽ നടപടി ആയിക്കൊള്ളാൻ പോണത് ഈ കണ്ടക്ടറുടെ പേരിലായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇയാളെ കൊണ്ടുപോയേക്കണത്. ഇയാളെ അന്വേഷിച്ച് കഴിഞ്ഞാൽ പോലീസ് എങ്ങടെ കൊണ്ടുപോയേക്കണമെന്ന് കന്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലില്ല, സിറ്റി പോലീസ് കമ്മീഷണർ അടുത്തുണ്ടെന്നാണ് പറയണേ. ഇപ്പം കോടതി യദുവിൻ്റെ കാര്യത്തിൽ ഈ മേയർക്കെതിരെയും MLA-ക്കെതിരെയും കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസ് നോട്ടീസ് അയച്ചിട്ടില്ല ചോദ്യം ചെയ്യാൻ വേണ്ടി. എന്താ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരു ഉത്തരവില്ലാണ്ട് പോലീസിനോട് നോട്ടീസ് അയക്കാൻ പാടില്ലെന്ന് പറഞ്ഞേക്കണേ. ഇത്രയും ദിവസമായിട്ട് ഇവരെന്തുകൊണ്ടാണ് നോട്ടീസ് അയക്കാത്ത? അതിൽ നിന്ന് തന്നെയൊക്കെ കാര്യങ്ങൾ പിടിപാടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ. ഇതിൽ നടന്നേക്കണ കളികൾ ഇപ്പോൾ ജനത്തിന് പകല് പോലെ വ്യക്തമാണ്. അപ്പോൾ ഇവർ ആരെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യണമെന്നുള്ള ഇപ്പോൾ എല്ലാവർക്കും പിടികിട്ടിയില്ല. മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ പോലീസിന് കൃത്യമായ അറിവ് കിട്ടിയിട്ടുണ്ട്. അത് എന്ത് ചെയ്യണമെന്നും പോലീസിനറിയാം. ആ കേസ് അട്ടിമറിക്കും. ഒന്നില്ലെങ്കിൽ ഇത് കണ്ടക്ടർ സുബിൻ്റെ തലയിൽ കൊണ്ടുവന്ന് വയ്ക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഈ ലാൽ സജീവ് എന്ന് പറഞ്ഞ സ്റ്റേഷൻ മാസ്റ്ററുടെ തലയിൽ കൊണ്ടുവന്ന് വയ്ക്കും. ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും, ഉറപ്പാണ്, ഒരു കാര്യമില്ല. പക്ഷെ അപ്പോഴും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ നമ്മുടെ കേരള പോലീസ് പൊട്ടന്മാരല്ല കേട്ടാ, പൊട്ടന്മാരല്ല. പക്ഷേ അവരെ പൊട്ടം കളിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. ആ പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ജനത്തിനെ ഇപ്പോൾ പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.